Hello friends, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത് നമ്മുടെ ഹാംസ്റ്റർ കോമ്പാക്റ്റ് എന്ന് പറയുന്ന പുതിയൊരു ടെലിഗ്രാമിലൊരു ബോട്ടാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള കാര്യങ്ങളും അതിൽ നിങ്ങൾക്ക് എങ്ങനെ കോയിൻസ് ഏൺ ചെയ്യാം, പിന്നെ ഈ കോയിൻസ് നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുമോ, അതുപോലെ തന്നെ ഇത് ഉള്ളതാണോ അതോ ചുമ്മാതെയാണോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക, നമ്മുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പം വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കോയിൻസ് ഏൺ ചെയ്യാനും ഇതെങ്ങനെ ഇതിൻ്റെ അകത്തുള്ള കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ടെലഗ്രാമിൽ ഹാംസ്റ്റർ ബോട്ടിൻ്റെ നിങ്ങൾക്ക് പ്ലേ ചെയ്യാനുള്ളതൊക്കെ നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിൽ നിന്ന് കയറി ജോയിൻ ചെയ്താൽ മതി. ജോയിൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് welcome ബോണസായിട്ടും കുറേ മണി ഏൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ എങ്ങനെ കൺവേർട്ട് ചെയ്യാം, അതുപോലെ തന്നെ ഇത് നമുക്ക് ഇത് കൺവേർട്ട് ചെയ്ത് മണിയാക്കി എടുക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ എനിക്ക് ഏകദേശം ആറ് ലക്ഷത്തോളം കോയിൻസ് ഉണ്ട്. പക്ഷേ ഈ കോയിൻസ് അല്ല നമുക്ക് നമ്മുടെ മണിയായിട്ട് ഏൺ ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് മേലിൽ കാണാൻ പ്രോഫിറ്റ് പെർ അവർ, അപ്പോൾ അതാണ് നമ്മുടെ കോയിൻ, അതാണ് നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മൾ ഹാംസ്റ്റർ കോമ്പാക്റ്റ് എടുത്തതിന് ശേഷം നിങ്ങൾ എയർ ഡ്രോപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ അവിടെ നിങ്ങൾ ടോൺ വാലറ്റ് കളക്ട് ചെയ്യാം. അവിടെയാണ് നമ്മൾ ഈ കോയിൻസൊക്കെ കളക്ട് ആവുന്നത്. നമുക്കിപ്പോൾ കൺവേർട്ട് ചെയ്യണമെങ്കിൽ ടോൺ വാലറ്റ് കണക്ട് ചെയ്താൽ മാത്രമേ നമ്മളുടെ നമുക്ക് ഈ കോയിൻസ് കളക്ട് ചെയ്യാൻ പറ്റൂ. നമ്മുടെ ഈ കോയിൻസ്, നമ്മുടെ ഈ പ്രോഫിറ്റ് പെർ അവറിലെ കോയിൻസ് നമുക്ക് കൺവേർട്ട് ചെയ്യണമെങ്കിൽ നമ്മളുടെ ഈ എയർ ഡ്രോപ്പിൽ ഇത് നമ്മൾ കറക്റ്റായി കൊടുക്കണം. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് അവിടെ ഫില്ല് ചെയ്ത് കൊടുക്കാൻ ഒരു ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് വേർഡ്സൊക്കെ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ക്രിയേറ്റ് ആകും. അപ്പോൾ ഈ വാലറ്റിലോട്ടാണ് നമ്മൾ ഈ ഇനി വരുന്ന ദിവസങ്ങളിൽ, ഇത് ജൂലൈയിലാണ് നമ്മളെ കോയിൻസ്. അപ്പോൾ നമുക്ക് നമുക്കൊരു വാലറ്റ് വേണം. ഈ വാലറ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നത് ടെലിഗ്രാമിൽ തന്നെയാണ്. ടെലിഗ്രാം വാലറ്റാണ്. ഇത് കാണിച്ചു തരാം. ബാക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് ഇവിടെ ത്രീ ഓപ്ഷൻസ് കാണാം. ത്രീ ലൈൻസ് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കിവിടെ വാലറ്റ് എന്നൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ ഈ ഓപ്ഷനിലാണ് നമ്മൾ കോയിൻ കൺവേർട്ടായിട്ട് വരുന്നത്. ഇതിൽ നിന്നാണ് നമുക്ക് സെയിൽ ചെയ്യാനും കാര്യങ്ങളൊക്കെ പറ്റുന്നത്. ഇവിടെ ആണെങ്കിൽ നമ്മൾ ഈ കോയിൻസും നമുക്ക് ലിസ്റ്റ് ആകുമ്പോഴത്തേക്കും നമ്മളുടെ കോയിൻസ് ഇവിടെ വരും. ഹാംസ്റ്റർ കോയിൻസ് എന്നും പറഞ്ഞ് ഇവിടെ ഇത് കാണിക്കും. ഇവിടെയാണ് നമ്മുടെ കോയിൻസ് ക്രെഡിറ്റ് ആവുന്നത്. അപ്പോൾ ആദ്യം നിങ്ങൾ എയർ ഡ്രോപ്പ് ഒന്ന് ഫില്ല് ചെയ്ത് റെഡിയാക്കി എടുക്കുക. പിന്നെ അതിനുശേഷമുള്ള കാര്യമാണ് നമുക്ക് കോയിൻസ് സെല്ല് ചെയ്യേണ്ടത്. കോയിൻസ് സെല്ല് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുമ്പോഴത്തേക്കും ഈ കോയിൻസ് നമ്മൾ ഈ താഴെ കാണിച്ചിരിക്കുന്ന ആറ് ലക്ഷത്തോളം കോയിൻസ് നമുക്ക് ഒരു ഉപയോഗമില്ലാത്ത കോയിൻസാണ്. അതുകൊണ്ട് നമ്മൾ മൈനിങ് ചെയ്യുകയും അതുപോലെ തന്നെ നമ്മളത് സെല്ല് ചെയ്യുകയും വേണം. സെല്ല് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇപ്പുറത്തൊരു മൈനിങ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണും, മൈൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണും. അപ്പോൾ അതിൽ താഴോട്ട് പോകുമ്പോഴത്തേക്കും ഒരുപാട് ടോക്കൺസ് കാണും. ഈ ടോക്കൺസൊക്കെ നമ്മൾ വാങ്ങിക്കണം. വാങ്ങിക്കുമ്പം ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് പ്രോഫിറ്റ് കിട്ടും. ഓരോ മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു പ്രോഫിറ്റ്. ഇപ്പം നിങ്ങൾക്ക് ആദ്യത്തെ കാണുന്ന ഈ ഫാൻ ടോക്കൺസ് എന്ന് പറയുന്ന ഈ ടോക്കൺസ് ഇപ്പം ലെവൽ ത്രീ ആണ് ഞാൻ. അപ്പോൾ ഞാൻ ഇത് ബൈ ചെയ്യുകയാണ്. ഗോ ഹെഡ് കൊടുത്ത് ബൈ ചെയ്യുകയാണ്. ആ ടോക്കൺസ് ബൈ ചെയ്യുമ്പോൾ എനിക്ക് Per hour four point twenty one K profit കിട്ടും. നാലായിരത്തി ഇരുന്നൂറ് പ്രോഫിറ്റായിട്ട് എനിക്കിവിടെ ക്രെഡിറ്റ് ആവും, ഈ കോയിൻസിൻ്റെ അവിടെ ക്രെഡിറ്റ് ആവും. എന്നിട്ട് ആ കോയിൻസാണ് നമ്മൾ വീണ്ടും നമ്മൾ ഇങ്ങനെ ബൈ ചെയ്യുമ്പോഴത്തേക്കും, ഇങ്ങനെയുള്ള ടോക്കൺസ് ബൈ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ പ്രോഫിറ്റിലോട്ട് നമ്മുടെ ഏണിങ്സ് ആഡായിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് ഡെയിലി കോംബോ ഉണ്ട്. ഡെയിലി കോംബോ ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കും. അപ്പം ഇങ്ങനെയുള്ള ഡെയിലി കോംബോസും നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. അതിലൂടെ കൂടുതലായിട്ടുള്ള കോയിൻസ് നിങ്ങൾക്ക് നേടാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെയും ഡെയിലി എന്തൊക്കെയാണ് കോമ്പോസായിട്ട് വരുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ ടെലിഗ്രാമിൽ ഒരു ഗ്രൂപ്പ് ഇട്ടിട്ടുണ്ട്. ജോയിൻ ചെയ്യാനുള്ള ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും കയറി ജോയിൻ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ വേറൊരു ഓപ്ഷനാണ് നിങ്ങളെ ഫ്രണ്ട് ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് ഇതിൻ്റെ അകത്ത് കോയിൻസ് ഏൺ ചെയ്യാൻ സാധിക്കും. കോയിൻസ് വെച്ചാണ് നമ്മൾ കൂടുതലായിട്ട് ടോക്കൺസ് ആയാലും കളക്ട് ചെയ്തുകൊണ്ട് നമ്മളുടെ ഈ പ്രോഫിറ്റ് പെർ അവർ കൂട്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ ലിസ്റ്റിങ് ലിസ്റ്റിംഗ് എന്ന് പറയുമ്പോഴത്തേക്കും ഇവരുടെ കയ്യിലുള്ള കോയിൻസ് മാർക്കറ്റിൽ ഇവരിറക്കും. അപ്പം ഇത് വാങ്ങിക്കാനായിട്ട് വേറെ ഒരുപാട് ആൾക്കാർ കാണും. അപ്പം അതുപോലെ നമുക്കും ഈ കോയിൻസ് സെല്ല് ചെയ്യാൻ പറ്റും. അപ്പോഴാണ് നമ്മളുടെ കോയിൻസിനും കുറച്ച് വാല്യൂ കിട്ടുന്നത്. ചിലപ്പോൾ ഈ കോയിൻസിൻ്റെ ഇപ്പോഴത്തെ ഏകദേശം ഇരുപത് രൂപയാണ് ഒരു കോയിൻ്റെ വാല്യൂ. അത് ചിലപ്പോൾ കൂടാനും ജൂലൈ ഒന്നിനൊക്കെ ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ കൂടാനും ചിലപ്പോൾ കുറയാനും സാധ്യതയുണ്ട്. അത് ലിസ്റ്റായി കഴിയുമ്പോൾ മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കും. ഉള്ള കൂടുതൽ കോയിൻസ് ഏൺ ചെയ്യാനുള്ള ഓപ്ഷൻ തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്യുക. ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം ഇരുപത്തയ്യായിരം രൂപ കോയിൻസ് വരെ നമുക്ക് ഏൺ ചെയ്യാൻ സാധിക്കും. അത് വീണ്ടും നമുക്ക് മൈനിങ് ചെയ്യാനൊക്കെ ഉപയോഗിക്കാം. എന്തായാലും നിങ്ങൾ ജൂലൈ ഒന്നിന് മുമ്പ് തന്നെ നിങ്ങൾ കൂടുതലായിട്ട് കോയിൻസ്, നിങ്ങൾക്ക് കിട്ടുന്ന കോയിൻസ് കൂട്ടി വയ്ക്കാതെ നിങ്ങൾ മൈൻ ചെയ്തുകൊണ്ട് നമ്മുടെ ഈ പ്രോഫിറ്റ് പെർ അവർ കൂട്ടുക. അത് കൂട്ടിയതിന് ശേഷം മാത്രം നിങ്ങൾ കോയിൻസ് കുറച്ച് സ്റ്റോർ ചെയ്ത് വെക്കുക. അപ്പോൾ അതാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. പിന്നെ ഉള്ള കാര്യം എന്ന് പറയുന്നത് ഡെയിലി കോംബോ. അത് ഞാൻ പറഞ്ഞ കാര്യം തന്നെയാണ്. ഡെയിലി കോംബോ നിങ്ങൾ മാക്സിമം കളക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഡെയിലി കോംബോയിൽ ഇങ്ങനെയുള്ള മൂന്ന് പിക്ചേഴ്സ് വരും, മൂന്ന് ടോക്കൺസ് വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഡെയിലി കോംബോ കളക്ട് ചെയ്യാൻ സാധിക്കും. അതിനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വിശദമായിട്ട് ടെലഗ്രാം ഗ്രൂപ്പിൽ പറയുന്നതായിരിക്കും. നിങ്ങളെന്തായാലും ടെലഗ്രാം ഗ്രൂപ്പിലും കൂടെ ജോയിൻ ആവുക. അതുപോലെ തന്നെ പറയാ പറയാനുള്ള ഒന്നാണ് ഡെയിലി സൈപ്പർ. ഡെയിലി സൈപ്പർ എന്ന് പറയുന്നത് നമ്മൾ ഈ വേർഡ്സ് നമ്മൾ വേർഡ്സ് ടൈപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. അഞ്ച് മില്യൺ ഡോളേഴ്സ് വരെ, ഡോളേഴ്സ് അല്ല അഞ്ച് മില്യൺ കോയിൻസ് വരെ നമുക്ക് ഏൺ ചെയ്യാൻ സാധിക്കും. അതിനായിട്ട് നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേളി ലെഫ്റ്റ് കോർണറിലായിട്ട് ഏൺ പെർ ടാപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ അവിടെ നിങ്ങളൊരു മൂന്ന് വട്ടം ക്ലിക്ക് ചെയ്യുക. മൂന്ന് വട്ടം ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഈ ബാക്ക്ഗ്രൗണ്ട് തന്നെ അങ്ങ് മാറും, ഈ റെഡ് കളറാവും. അപ്പോൾ ഇതിൽ എങ്ങനെയാണ് നമ്മൾ വേർഡ്സ് ടൈപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് മണി ഏൺ ചെയ്യാൻ പറ്റുന്നതെന്നുള്ള കാര്യവും വേറൊരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കും. ഞാൻ എന്തായാലും ഇന്നത്തെ വേർഡ് ടൈപ്പ് ചെയ്ത് ഏകദേശം one million dollars dollars അല്ല വൺ മില്യൺ കോയിൻസ് ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതും ഇതുപോലെ ഈസി ആയിട്ട് നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റും. ഡെയിലി ഓരോ വേർഡ്സ് ആയിരിക്കും. ഇന്നിപ്പോൾ കാണുന്ന വേർഡല്ല നാളെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ ചാനൽ ഒന്നെങ്കിൽ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ അല്ലെങ്കിൽ നമ്മൾ ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്തിരിക്കുക. മസ്റ്റായിട്ട് ജോയിൻ ചെയ്യുക. എല്ലാ ദിവസവും രാവിലെയും അതുപോലെ തന്നെ വൈകിട്ട് അഞ്ച് മണിക്കും നമ്മുടെ ചാനലിലോ അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിലോ നമ്മൾ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസും അപ് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ എന്തായാലും മാക്സിമം അതിൽ രണ്ടിലും ജോയിൻ ആകാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെയാണ് നമ്മുടെ പ്രോഫിറ്റ് പെർ അവർ. ഇതാണ് നിങ്ങൾ മാക്സിമം കൂട്ടാൻ നോക്കണം. നമ്മുടെ കോയിൻ കൂടുതലായിട്ട് കൂട്ടി വെച്ചിട്ട് ഒരു ഉപയോഗമില്ല. നിങ്ങൾ കിട്ടുന്ന കോയിൻ വെച്ച് മൈൻ ചെയ്യുക. മൈൻ ചെയ്യുക മൈൻ ചെയ്യാൻ ഏറ്റവും നല്ലത് നമ്മൾ സ്പെഷ്യൽസ് എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് വരിക. സ്പെഷ്യൽസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ വരുമ്പം ഏറ്റവും എനിക്ക് തോന്നിയത് കൂടുതലായിട്ട് നിങ്ങൾക്ക് പ്രോഫിറ്റ് ഏൺ ചെയ്യാൻ പറ്റുന്ന ന്യൂ കാർഡ്സ് എന്ന് പറയുന്ന ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതിൽ കണ്ട് ടോൺ ഹാംസ്റ്റർ കോമ്പാക്ട് സക്സസ് എന്ന് പറയുന്നതൊക്കെ ഇതിപ്പോൾ വൺ ലാക്കാണ് നമ്മിൻ്റെ കോയിൻ ആവശ്യം. നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്ന ഫൈവ് കെ അയ്യായിരം രൂപ വെച്ച് ഒരു മണിക്കൂർ നമുക്ക് കിട്ടും പ്രോഫിറ്റായിട്ട്. അപ്പോൾ അതെന്തായാലും ഞാൻ ഒന്ന് കൊടുക്കുവാണ്. ഇപ്പം ഞാൻ ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രോഫിറ്റ് പെർ അവർ എന്ന് പറയുന്നത് twenty eight point forty five K ആയിട്ടുണ്ട്. ഇത് ഓരോ അവർ കഴിയുമ്പോഴും കൂടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം ആയിട്ട് നമ്മൾ ഈ കോയിൻ വെച്ച് നിങ്ങൾ മൈൻ ചെയ്യാൻ ശ്രമിക്കുക. അതാണ് മെയിനായിട്ട് വേണ്ടത്. പിന്നീടുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ടോക്കൺസ് ആണ്. നിങ്ങൾ കൂടുതലായിട്ട് ഓരോ ടോക്കൺസും വാങ്ങിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ കാണാം കുറേ ടോക്കൺസൊക്കെ ലോക്കായി കിടക്കുവാണ്. ലോക്കായി കിടക്കുന്ന കാരണം അത് അതിൻ്റെ അകത്ത് അടിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ കാണാം നിങ്ങൾക്ക് മാർജിൻ ട്രേഡിങ് ഇൻറ്റു തേർട്ടീൻ എന്ന് കാണാം. അപ്പോൾ അതിൻ്റെ അടിയിൽ legal opinion level six legal legal opinion എന്ന് പറയുന്ന ഒരു വേറൊരു ടോക്കൺ ഇവിടെ എവിടെയെങ്കിലും കാണും. അപ്പോൾ അത് ലെവൽ ടെൻ ആയാൽ മാത്രമേ നമുക്ക് ഇത് അൺലോക്ക് ആക്കാൻ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിൻ്റെ അടിയിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നിങ്ങൾ ഏതാണ് ഏത് കംപ്ലീ ഏതിൻ്റെ ലെവൽ കംപ്ലീറ്റ് ആക്കിയാൽ ഇത് ഓപ്പൺ ചെയ്യാനുള്ള കാര്യം നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി ചെയ്യുക. അതിൻ്റെയും വീഡിയോസും കാര്യം നമ്മൾ ചാനലിൽ ഇടുന്നതായിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ബൂസ്റ്റ് ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ കാണാൻ ഇപ്പോൾ താണ്ടെ നാലായിരം നാലായിരം ടച്ചുകൾ ഇപ്പോൾ എനിക്ക് എടുക്കാൻ സാധിക്കും. അതിപ്പോൾ ഇൻക്രീസ് ചെയ്യുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. ബൂസ്റ്റ് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മൾട്ടി ടാപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അപ്പോൾ അത് ഈ ഗോ ഹെഡ് കൊടുക്കുമ്പോഴത്തേക്കും നിങ്ങൾക്കിപ്പം കാണാം കാണാൻ സാധിക്കും. ഇപ്പം നേരത്തെ എനിക്കൊരു ടാപ്പിൽ അഞ്ച് പോയിൻറ്റ് വെച്ചാണ് കൂടുന്നത്, ഇപ്പോൾ എട്ട് പോയിൻറ്റ് വെച്ച് കൂടും. പിന്നെ ഇതുപോലെ തന്നെ ഈ താഴത്തെ നാലായിരം എന്നുള്ളത് നമുക്ക് എനർജി ലിമിറ്റ് ക്ലിക്ക് ചെയ്തുകൊണ്ട് തന്നെ അതും കൂട്ടാൻ സാധിക്കും. അതും കാണിച്ചു തരാം. നേരത്തെ നാലായിരം ആയിരുന്നു, ഇപ്പം നാലായിരത്തി അഞ്ഞൂറായിട്ടുണ്ട്. അഞ്ഞൂറ് വെച്ച് കൂടും. അതുപോലെ തന്നെ ഉള്ള ഒരു കാര്യമാണ് നമ്മുടെ ഒരിക്കലും പ്ലേ സ്റ്റോറിൽ നിന്ന് ക്ലിക്ക് ചെയ്യാൻ ഓട്ടോ ക്ലിക്കർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡാക്കി ഒരിക്കലും ഉപയോഗിക്കരുത്. അത് നിങ്ങളുടെ അക്കൗണ്ട് തന്നെ ബാനായി പോകാനുള്ള രീതിയിലുള്ളതിലേക്ക് പോകും. അതുകൊണ്ട് നിങ്ങൾ ഓട്ടോ ക്ലിക്കർ എന്ന് പറയുന്ന ആപ്പ് ഒരിക്കലും പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ആക്കി ഇത് ചെയ്യരുത്. തീർച്ചയായും നിങ്ങളുടെ അക്കൗണ്ട് ബാനാവും. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്ത ഇത്രയും നാൾ ചെയ്ത കോയിൻസും നിങ്ങൾക്ക് കിട്ടാതാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് തന്നെ കൂടുതലായിട്ടുള്ള കോയിൻസ് ഏൺ ചെയ്യുക.
പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ മെയിനായിട്ട് ചെയ്യേണ്ടതാണ് കണക്ട്, വാലറ്റ് കണക്ട് ചെയ്യുക, ഫ്രണ്ട്സിനെ ആഡ് ചെയ്യുക എന്നുള്ളതൊക്കെയാണ് മെയിൻ കാര്യങ്ങൾ. അപ്പോൾ ബാക്കിയുള്ള ഇതിൻ്റെ നിങ്ങൾക്കുള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റിൽ ഇടുക. കമൻറ്റിൽ നിന്ന് നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോയും കാര്യങ്ങളും ചെയ്തു തരുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വരാം, ഫുൾ വീഡിയോ ആയിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. It's me Abid signing off.